വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഒരു മാസക്കാലമായിട്ട് ഒരു അനക്കവുമില്ലല്ലോ. തെറിയവതാരകയുടെ ഫേസ്ബുക്ക് ആണെങ്കിൽ മിണ്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞു. namo TV ആണെങ്കിലോ ഒരു മാസം കഴിഞ്ഞു, ഒരു അപ്ലോഡും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുമില്ല. എന്തു പറ്റി ഇവർക്ക് എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിനുള്ള ഉത്തരം ദാ ഇതാണ്. അതായത് അവർക്ക് ഇതുവരെയായിട്ടും മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ല. മുൻകൂർ ജാമ്യം കിട്ടാത്തതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരന്തരം വിദ്വേഷ പ്രചരണം നടത്തുകയും പച്ചത്തെറി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിക്കുകയും ചെയ്യുന്നത് കോടതിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. പോലീസുകാർ ശക്തമായ റിപ്പോർട്ട് തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം ലഭിക്കുക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതിനാൽ ഇവർ ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഫേസ്ബുക്കിൽ പോലും ഒരു പോസ്റ്റ് ഇടാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് namo TV അവതാരകയും സംഘവുമുള്ളത്. അവരുടെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പേജിലോ ഒരു അപ്ലോഡ് പോലും നടത്താൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. മാന്യമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ഗതി വരില്ലായിരുന്നു. നിലവിൽ ഇവരുടെ ലൊക്കേഷനുകൾ ട്രേസ് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞാൽ പോലീസിന് മുന്നിൽ സറണ്ടർ ആവേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അകത്ത് കിടക്കേണ്ടി വരും. ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തിയിട്ട് കേസെടുത്തത് കൊണ്ട് തന്നെ 14 ദിവസത്തെ റിമാൻഡിലേക്ക് കോടതി വിടാനും സാധ്യതകളുണ്ട്. എന്തായാലും ഇവരുടെ കാര്യം കട്ടപ്പുക തന്നെയാണ്. സമൂഹത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഇവർക്ക് ഒരു മാസമായിട്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് മലയാളികൾ കൊടുത്ത എട്ടിന്റെ പണി തന്നെയാണ്. VD Satheesan വളരെ വ്യക്തമായി ഈ വിദ്വേഷ പ്രചരണത്തെക്കുറിച്ച് വാചാലനാവുകയും അത് പത്രസമ്മേളനത്തിൽ തുറന്നു പറയുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ നടപടി ഉണ്ടാകുന്നത്. അതിനുശേഷം VD സതീശന്റെ ഒരു തെറി കമന്റ് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് പോയതാണ്. അതിനുശേഷം ഒരു വിവരവും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. എന്തായാലും ഒളിവിൽ നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. കാരണം ഇവരുടെ മൊബൈലും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ട്രേസ് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. പോലീസ് ശക്തമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാനും സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. ഇനി പഴയതുപോലെ കാലുപിടിച്ച് മാപ്പ് പറഞ്ഞ ചിലപ്പോൾ കെഞ്ചിയിട്ട് കരഞ്ഞിട്ട് ജാമ്യമെടുത്തിട്ട് വീണ്ടും വരും ഇതേപോലെ പച്ചത്തെറി പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കോടതിയും നിയമപാലകരും കൃത്യമായ നടപടിക്രമങ്ങൾ എടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷ പ്രചാരകരെ നമുക്ക് നേരിടാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു മാസക്കാലമായിട്ട് വാർത്താ അവതാരക തെറി അവതാരകയെ കാണാനില്ലാത്തത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. News desk, Public Kerala.